ഇനി നമ്മളൊരു മൈദ വെച്ച് കണ്ണച്ച പത്തിരി ആട്ടോ ഉണ്ടാക്കാൻ പോണേ. നമുക്ക് നോമ്പ് തുറക്കാനുള്ളൊരു പത്തിരിയാണ് കേട്ടോ. നോമ്പുറക്ക് ഉണ്ടാക്കുന്ന പത്തിരിയാണ് കണ്ണ് വെച്ച പത്തിരി. അതാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം അതിന് വേണ്ടി ഇതാ ഇതൊന്ന് കുഴച്ചൊക്കെ എടുക്കട്ടെ. കുറച്ച് ലേശം നെയ്യിടതിൽ നമുക്ക് പൊടിയിൽ ഒരു നേരിയൊരു ചുടുവെള്ളത്തിൽ കുഴച്ചെടുക്കട്ടോ. ഇതൊന്ന് കുഴച്ചെടുക്കാം നമുക്ക്. ഇത് കുഴച്ച് വരട്ടെ. ഉണ്ടാക്കുന്ന കേട്ടോ. മടക്കിപ്പത്തിരി എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മൾ കുറച്ച് പരത്തിയിട്ട് വേണം ഇത് മടക്കാൻ. ഇങ്ങനെ ഒന്ന് പരത്തി നല്ലോണം പരത്തി കൊണ്ടുവരണം. ഇതിൽ നമുക്ക് കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് വെക്കണം. എന്നിട്ട് വേണം അത് മടക്കാൻ. നമ്മളിങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് ഇങ്ങനെ ഒന്ന് മടക്കണം കേട്ടോ. ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, ഇതൊന്ന് ഇങ്ങനെ അങ്ങോട്ടും മടക്കി. ഇനി നമ്മളിത് ഇങ്ങനെ മടക്കി പരത്തും. ഒന്നിങ്ങനെ പരത്തിയിട്ട് ഇങ്ങനെ ഒന്ന് പരത്തി ഇനി നമുക്ക് ഈ രണ്ട് മൂലയൊന്ന് യോജിപ്പിച്ചെടുക്കട്ടോ. ഇങ്ങനെ യോജിപ്പിച്ച്, ഇങ്ങനെ യോജിപ്പിച്ച്, ഇനി ഇങ്ങനെ വെച്ചിട്ടൊന്ന് ഇങ്ങനെ ആക്കുക. ഇനി നമ്മൾ ചുടാൻ നേരെ പരത്തിയെടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ വെക്കാം. ഓഫാക്കിയില്ലേ? നമ്മൾ ഉരുള വെച്ച് ഒന്ന് നമുക്കിങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. പരത്തി നീട്ടിയിട്ട് കുറച്ചൊരു റൗണ്ടാക്കി കൊണ്ടുവരണം. നമുക്കിതൊന്ന് റൗണ്ടാക്കി കൊണ്ടുവരേ. പരത്തി ഒന്ന് റൗണ്ടാക്കി ഇത്തിരി ഓയിൽ സ്പ്രെഡ് ചെയ്ത് ഇനി നമുക്കിതൊന്നിങ്ങനെ മടക്കിയിടാവേ. ഇങ്ങനെ മടക്കി ഇവിടെ ഇത്തിരി ഓയിലാക്കി ഒന്ന് ഇതിനെ വികസിപ്പിച്ചെടുക്കണം. ഇങ്ങനെ പരത്തി ഈ മൂല ഇങ്ങനെ എന്ത് കാണുന്നുണ്ട്? ഈ രണ്ട് മൂലയും തമ്മിലിതാ ഇങ്ങനെ യോജിപ്പിച്ച്, ഇവിടെ ഒന്ന് യോജിപ്പിച്ച് നമുക്കിത് ചുടാൻ നേരാട്ടോ പരത്തിയെടുക്കുക. അന്നേരം കാണിക്കുക. ഇപ്പോൾ പരത്തി നമ്മൾ ചുടാൻ പോകണുള്ളൂ. നോമ്പുറക്കാൻ നേരം ആദ്യമേ ചുട്ട് വെച്ചാൽ അതിന്റെ മുരിച്ചിലൊക്കെ പോയിക്കും. അതാണ് ഇപ്പോൾ ചുടുന്നത് കേട്ടോ. പരത്തി ഇനി നമുക്ക് ദോശക്കല്ലിൽ കണ്ണച്ച പത്തിരി ഇവിടെ ചുട്ടെടുക്കുകയാണ്. ഇതാണ് കണ്ണ് വെച്ച പത്തിരി എന്ന് പറയട്ടോ. ഏകദേശം പൊറാട്ട മാതിരിയൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് ഞങ്ങൾ മടക്കി മടക്കി പരത്തുകയാണ്. ഇതാണ് അതിന്റെ കണ്ണ്. ഇതാ ഇതിങ്ങനെ പൊള്ളി വരിക. ഇതാണ് കണ്ണ്. ഇതാ കണ്ണ് വെച്ച പത്തിരി റെഡിയായി. ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കട്ടോ. നമ്മളെ കണ്ണച്ച പത്തിരി ഇവിടെ റെഡിയായി. കണ്ടില്ലേ?